അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, എപ്പോഴും ഇത് തന്നെയല്ല പറയണത്, പ്രത്യേകിച്ച് ഒന്നുമില്ലെന്ന്. അപ്പം ഞാനിവിടുത്തെ ഇന്നൊരു ഈവനിങ് വ്ലോഗ് എടുക്കാമെന്ന്. അപ്പോൾ നാളെ ഞാൻ അന്നേരം പറഞ്ഞില്ല ഒരു യാത്ര പോകുമെന്ന്. നാളെ എന്നിട്ടാ പോകണം, നാളെ വെളുപ്പിന് പോകും. നമ്മൾ മൂന്നാർ പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഇങ്ങനെ ചെയ് പ്ലാൻ ചെയ്യാറുണ്ട്, ഒന്നും നടക്കാറില്ല. കാരണം അതായി നമ്മൾ പോകാനായിട്ടൊക്കെ അടുത്ത് വരുമ്പോഴത്തേക്കും അതിലും വലിയ ആവശ്യങ്ങൾ വേറെ വരും. അപ്പോൾ പിന്നെ ആ പൈസയൊക്കെ അങ്ങോട്ട് മാറി. അപ്പോൾ കരുതി എന്നാൽ ഇപ്രാവശ്യം എന്തായാലും പോകാമെന്നൊരു നാല് വർഷത്തോളമായിട്ടാണ് ഞങ്ങളിങ്ങനെ പോയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം പോകാമെന്ന് ഉറപ്പിച്ച്. ഞാൻ പിന്നെ പോണതിന് തലേ ദിവസം നിങ്ങളോട് പറഞ്ഞത് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് ഞാനൊരു സൂചന തന്നിട്ടുണ്ടായിരുന്നു. തലേ ദിവസം പോണ കാര്യം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ പോവാ പോ ഇങ്ങനെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ നടന്നില്ലെങ്കിലാന്ന് ഓർത്തിട്ടുണ്ട്. അപ്പോൾ പോണതിന് തലേ ദിവസം പറയാമെന്ന് കരുതി. അപ്പം ഇന്നത്തെ കുറച്ച് രാത്രിയൊക്കെ ഉള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് പോകാം. അപ്പം ഇപ്പം ആമി വരും കേട്ടോ. ആമിനെ വിളിക്കാൻ വേണ്ടി അപ്പം പോയിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ.
എന്ത് ചെയ്യാ?
എന്താണത്? എവിടെ പോണേണ്? ഏ എനിക്ക് കുറച്ച് ഒതുക്കാനും പെറുക്കാനൊക്കെ ഉണ്ടായതുകൊണ്ടിട്ടേ ഒന്നും ഉണ്ടാക്കിയില്ല. ഉണ്ടാക്കാൻ പോണേ ഉള്ളു. അപ്പൊ പഴം മേടിക്കാനായിട്ട് കടയിൽ പോണേ. ആ അങ്ങോട്ട് പോയിക്കോ. ആമി ഓടല്ലേ, താഴെ പോയി.
ചോറ് കൊണ്ട് കൊണ്ട് കടിച്ചെടുക്കും. ഞാനാണ് ഞാൻ.
ഞാൻ ഉണ്ടാക്കുമെങ്കിൽ തന്നെ എപ്പോഴും നേരത്തെ ഉണ്ടാക്കി വെക്കണം. ഇന്നിപ്പോഴേ കുറെ ഒതുക്കാനും പെറുക്കാനൊക്കെ ഉണ്ടായി, തുടയ്ക്കാനും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താമോ അപ്പൊ അതുകൊണ്ടിട്ട് ഉണ്ടാക്കൽ നടന്നില്ല.
അല്ലമ്മ,
എന്താണ്
ഒരു കാര്യം പറയട്ടെ.
ഉടുപ്പിട്ടില്ലേ? എന്താ കാര്യം?
ഇല്ലമ്മ, പഴം പൊരിച്ചില്ലേ, പഴംപൊരി ഇപ്പളാവോ?
അത് ചോദിക്കാനോ?
അല്ല, പഴംപൊരി കഴിക്കണം.
ഉടുപ്പെടുത്തിട്, അമ്മ വരട്ടെ. മേലിപ്പൊ കഴുകണ്ടട്ടാ.
ഉം.
ആ ചിലപ്പോഴേ ചേട്ടൻ വരുമ്പോഴത്തേക്കും മുടിയൊന്ന് ഒതുക്കാൻ വേണ്ടി കൊണ്ടുപോകും. ചേട്ടൻ എന്തായാലും താടിയൊക്കെ ഒന്ന് ഇതാക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഇപ്പൊ ഇനി മേലെ ഒഴിച്ചിട്ട് പിന്നെയും മേത്തൊക്കെ മുടിയാവും. പോയി വരട്ടെ എന്ന് പോയിട്ട് വന്നിട്ട് മുടിയൊക്കെ വെട്ടി കഴിയുമ്പോഴത്തേക്ക് മേലെ കഴിക്കാൻ പറയും. പഴത്തിന് നല്ല വില കേട്ടാ. പഴത്തിന് എഴുപത്തഞ്ച് രൂപയെന്ന്, ഏ അറുപത്തഞ്ചാണോ? അറുപത്തഞ്ച് രൂപയ്ക്ക്, അറുപതും അറുപത്തഞ്ചാന്ന് കൊടുക്കണം. ഇന്നെനിക്ക് ഒരുപാട് പണിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് കുളിച്ച് വന്നപ്പോഴത്തേക്കും വൈകുന്നേരമായി. കാരണം ഇവിടെയൊക്കെ തുടയ്ക്കാനും അടിക്കാനും എല്ലായിടമൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ ഇട്ട്, കാരണം നമ്മൾ നാളെ പോണത് കൊണ്ടിട്ടേ വരുമ്പോഴത്തേക്കും പിന്നെ ഇങ്ങനെ വലിച്ചു വാരി കിടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് എല്ലായിടവും ഒതുക്കി വെച്ചിട്ടാണേ പോണത്. അപ്പോൾ ദേ ആമി സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ കടയിൽ തന്നെ പോയത്. അപ്പോൾ പഴമൊക്കെ വാങ്ങി വന്ന് പെട്ടെന്ന് തന്നെ ചടപടേന്ന് പറഞ്ഞിട്ട് തന്നെ പഴം പൊരിച്ചെടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ആലും അവിടെ കിടന്ന് ബഹളം വയ്ക്കാനാണ്, ആയില്ലേ ആയില്ലേ വിശന്നിട്ട് വയ്യെന്ന് പറഞ്ഞിട്ട്. കാരണം അഞ്ച് മണിക്ക് ആശട്ടിക്ക് ട്യൂഷനും പോണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചായ കൊടുത്തിട്ട് വിടാമെന്ന് കരുതിയിട്ട് ഞാൻ ധൃതി പിടിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ എല്ലാവർക്കും ചായ കൊടുത്തിട്ട് വേണം നമുക്കിനി ആമിക്കിടെ മുടി ഒന്ന് വെട്ടാനായിട്ട് പോകാൻ. വെട്ടണില്ല, ഒന്ന് ഒതുക്കി നിർത്താനായിട്ടാണ്. അപ്പോൾ ചേട്ടൻ്റെ താടി മുടിയൊക്കെ വെട്ടാനായിട്ട് പോണ സമയത്ത് അവിടെ തന്നെ ചെയ്യിക്കാമെന്ന് കരുതി. അപ്പോൾ എന്നോടും കൂടെ ഉടുത്ത് ചെല്ലാനായിട്ട് പറഞ്ഞേക്കണേ. അല്ലെങ്കിൽ ആമി അവിടെ ആളുണ്ടെങ്കിൽ ഒരു ഇത്തിരി നേരം ഇരുന്നിട്ട് പിന്നെ കരയാൻ തുടങ്ങും വീട്ടിൽ പോകണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് എന്നോടും റെഡിയാകാൻ പറഞ്ഞേക്കണേ. നമുക്കിപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് വെള്ളം വരൽ ഇച്ചിരി കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഈ രണ്ട് ദിവസമായിട്ട് ഒന്നരാടമായിട്ടാണ് അലക്കിയത്. അപ്പോൾ കുറേ അലക്കാനുണ്ടായിരുന്നു. അതെല്ലാം അലക്കി ഇതേ മുകളിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സന്ധ്യയായിട്ട് വരുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ഇരുട്ടായിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഒരു ചെറിയ മഴക്കാരുമുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ തുണി എടുത്തിട്ടിട്ട് വേണം പോവാനായിട്ട്. തുണി അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ എടുത്ത് വെക്കട്ടെ. ഇവിടെ എല്ലാ ദിവസവും അലക്കിയാലും ഉണ്ടാവും കേട്ടോ. മുക്കിലും മൂലക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ തുണിയെങ്കിലും ഉണ്ടാവും. ആമിയുടെ ഏട്ടാ കൂടുതലും. അപ്പോൾ ദേ തുണി ഇന്നിപ്പോൾ അലക്കി എല്ലാം ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇവരുടെ യൂണിഫോം ഉണ്ട് പിള്ളേരുടെ, അതും കൂടി ഒന്ന് കഴുകിയിടണം. അല്ലെങ്കിൽ പോയിട്ട് നമ്മൾ ഞായറാഴ്ച, ഇപ്പോൾ നാളെ വെളുപ്പിന് പോയിട്ട് പിന്നെ നമ്മൾ ഞായറാഴ്ച രാത്രിയാകും വരുമ്പോഴത്തേക്കും. അപ്പോൾ പിന്നെ യൂണിഫോം അലക്കലൊന്നും നടക്കൂല. പിറ്റേ ദിവസം ക്ലാസ്സിൽ പോകാനുള്ളതല്ലേ. അതുകൊണ്ട് മുടിവെട്ടുകടയിൽ പോയിട്ട് വന്നിട്ട് അതും ഒന്ന് തിരുമ്മി ഇട്ടിട്ട് വേണം ബാക്കി പണികളിലോട്ട് കടക്കാനായിട്ട്. അപ്പം നമ്മൾ മുണ്ടൻവേലിലാണ് കേട്ടോ പോണത്.
മറ്റേ വളരെ ഇന്നലെ കണ്ടു.
ആ ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയി.
ഒന്നുമില്ല.
അമ്മ.
പള്ളിയുടെ ആ ഒരു വളവിൻ്റെ അവിടെ ഉണ്ടാ ഈ ഒരു രൂപമൊക്കെ ഇരിക്കണത്. രൂപവും പിന്നെ കർത്താവിൻ്റെ രൂപവും പിന്നെ താഴത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ പുണ്യാളൻ്റെ രൂപവുമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മുടിവെട്ട് കട. അപ്പോൾ ഞങ്ങൾ ചെന്ന് കയറിയപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിനകത്തിരുന്നില്ല, കാരണം അതിനകത്ത് എ സി ഇട്ടേക്കണോണ്ടിട്ടേ ആമിക്ക് ചുമയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നമ്മുടെ മുമ്പ് ഉണ്ടായിരുന്ന ആളുകളൊക്കെ പോയ ശേഷമാണ് പിന്നെ നമ്മൾ കയറിയത്. എന്ത് തോന്നിയെന്ന് അറിയാൻ പാടില്ല കേട്ടോ, നല്ല കൊച്ചായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അല്ലെങ്കിൽ ബഗിളി ആയിരിക്കുള്ളൂ കിടന്നുണ്ട്. ആദ്യം മുടി വെട്ടണ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് സമ്മതിക്കണുണ്ടായിരുന്നില്ല. എനിക്ക് മുടി ഇങ്ങനെ നീട്ടി വളർത്തണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആലു എന്നെ കളിയാക്കണം, മുടിയില്ലെന്നും പറഞ്ഞിട്ട് കളിയാ ആ രണ്ടിനും കൂടി തല്ലി പിടിക്കുമ്പോഴത്തേക്കും അങ്ങനെയൊക്കെ പറയുവേ. അപ്പോൾ ത കളിയാക്കണമെന്നും പറഞ്ഞിട്ടിരിക്കണായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മുടി എല്ലാം വെട്ടി കളയണില്ല, ഇച്ചിരി മാത്രം വെട്ടുള്ളൂ കുഞ്ഞാന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ ആമിയുടെ മുടി വെട്ടിയപ്പോഴത്തേക്കും ചേട്ടൻ കയറി. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിൻ്റെ അകത്ത് തണുപ്പുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നത്. പിള്ളേർക്ക് ആദ്യം തന്നെ ഭക്ഷണം കൊടുത്തപ്പോൾ കറി പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, ഉരുളക്കിഴങ്ങ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടയും വറുത്ത് രണ്ടു പേർക്കും ആദ്യം തന്നെ ചോറ് കൊടുത്തിട്ട് നേരത്തെ കിടത്തി ഉറക്കാനായിട്ട്. ആമീനാണെങ്കിൽ എല്ലാ ദിവസവും പല്ലും തേപ്പിക്കണം, അല്ലെങ്കിൽ പല്ല് വേദന എടുക്കണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലായിരിക്കും. അതുകൊണ്ട് രാവിലെയും വൈകിട്ടും പല്ല് തേപ്പിക്കണം കേട്ടോ. പല്ലൊക്കെ തേപ്പിച്ച് ഞാനും ദേ ചോറ് കഴിക്കാനായിട്ടിരുന്നു. ഇന്ന് മീനൊന്നും വാങ്ങില്ല കേട്ടോ. ഉച്ചയ്ക്ക് ചെറുപയറായിരുന്നു കറി. പിന്നെ രാത്രിയായപ്പോഴത്തേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഒലത്തി മുട്ടയും വറുത്ത്. അങ്ങനെ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ദേ അടുക്കളയിലോട്ട് വന്ന്. ഇനി ഇവിടുത്തെ പാത്രം കഴുകലും ഒതുക്കലും പെറുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. ആ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് തേച്ച് കഴുകി അവിടെയൊക്കെ എല്ലാം ഒന്ന് മെനയാക്കി ഇടാൻ വേണ്ടി പോണേനെ. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തൊക്കെ നമ്മുടെ അടുക്കള ഇതേപടി തന്നെ കിടക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നല്ല നീറ്റാക്കിയിട്ടിട്ട് പോകാമെന്ന് കരുതി. ഈ പാത്രം കഴുകലൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്നും പാക്ക് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, എല്ലാം വലിച്ച് കട്ടിലേലോട്ട് ഇട്ടിട്ടുണ്ട്. ഒന്നും മടക്കി ഒന്നും വെച്ചിട്ടില്ല. ഇനി ചെന്നിട്ട് വേണം എല്ലാം മടക്കി വെക്കാനായിട്ട്. നമ്മുടെ മിക്കിക്കുഞ്ഞ് രണ്ട് ദിവസം പട്ടിണിയായി പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവന് ബിസ്ക്കറ്റ് വാങ്ങാൻ വേണ്ടി പോയേക്കണേണ്ട ചേട്ടൻ. പിന്നെ അതുപോലെ തന്നെ ഞാൻ രാവിലെ ഇപ്പം ഇന്ന് നമ്മൾ വെച്ചതിൻ്റെ ഒരു ഇത്തിരി ചോറ് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെളുപ്പിന് നമ്മൾ പോണതിന് മുമ്പേ രണ്ട് മുട്ടയും കൂടി ചിക്കി വറുത്തിട്ട് അവന് ചോറും കൊടുത്ത് ആ ബിസ്ക്കറ്റ് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ ഞാൻ ആൻറ്റിനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആൻറ്റി കൊണ്ടുവന്ന് കൊടുത്തോളും, അല്ലെങ്കിൽ പിന്നെ അവൻ പട്ടിണിയായി പോകുമല്ലോ.
നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ ഇവിടെ വരുമ്പോഴത്തേക്കുവേ അവൻ ഈ വീട് വേണമെങ്കിൽ തിരിച്ചു വെച്ചേക്കും. അവനെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. ഇവിടെ മൊത്തം മേഞ്ഞ് നടക്കണേയിരിക്കും കേട്ടാ. ചെരുപ്പെല്ലാം മാറ്റി വെച്ചിട്ട് വേണം പോകാനായിട്ട്. അല്ലെങ്കിൽ പുറത്തിടുന്ന പുറത്ത് നമ്മൾ റബ്ബർ ചെരുപ്പൊക്കെ പുറത്തിടുമല്ലോ, ആ ചെരുപ്പെല്ലാം അല്ലെങ്കിൽ കടിച്ച് പറിച്ച് നശിപ്പിച്ച് കളയും. അങ്ങനെ പാത്രം കഴുകി കഴിഞ്ഞപ്പോൾ ആ ഗ്യാസ് അടുപ്പും കൂടി തുടച്ചിട്ട് തടത്തുണിയും തിരുമ്മിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കള പണി കഴിഞ്ഞിട്ടാ. ഇനി നാളെ മറ്റന്നാളൊക്കെ നമ്മളില്ലാത്തതുകൊണ്ടിട്ടേ അടുക്കളയൊക്കെ അങ്ങോട്ട് മൊത്തം ക്ലീൻ ചെയ്തിട്ട് പോയാൽ വരുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. യാത്രയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമുണ്ട്. പക്ഷേ ഞാൻ എവിടെ പോയാലും ഛർദ്ദിക്കും, അതാണ് എൻ്റെ ഒരു കുഴപ്പം. അതുകൊണ്ട് ചേട്ടൻ ഓട്ടം കഴിഞ്ഞ് സ്കൂൾ ട്രിപ്പ് വൈകുന്നേരത്തെ ഓട്ടം കഴിഞ്ഞ് വന്നപ്പോഴേ എനിക്ക് ഛർദ്ദിലിൻ്റെ ഗുളിക വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ അത് വെളുപ്പിന് കഴിച്ചിട്ട് വേണം പോകാനായിട്ട് ഇവിടെ നിന്ന്. പിന്നെ ഞങ്ങളന്ന് വിൻ സൊസൈറ്റിയിൽ നിന്ന് കൊല്ലത്ത് തെന്മലയിൽ പോയേട്ടാ. പക്ഷെ അന്ന് ഞാൻ ഛർദ്ദിച്ചില്ല, എന്താണെന്നറിയില്ല. ഇവിടെ നിന്ന് പോയപ്പോൾ തുടങ്ങി ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഒരു മൈൻഡിലിരുന്ന് വെച്ചത് കൊണ്ടിട്ടായിരിക്കും ഛർദ്ദിച്ചൊന്നുമില്ല കേട്ടാ. അങ്ങനെ അടുക്കള മൊത്തം ക്ലീനാക്കി വെച്ച് അടുക്കള വാതിലും പൂട്ടി നേരെ റൂമിലോട്ട് പോകാൻ പോണേനെ. അപ്പം നമ്മുടെ തുണികളെല്ലാം ഞാൻ പറഞ്ഞില്ലേ അവിടെ നേരത്തെ വലിച്ചു വാരി ഇട്ടേക്കാനുണ്ടെന്ന്. അപ്പം അതെല്ലാം മടക്കി അടുക്കി പെറുക്കി ഓരോരോ ബാഗിലാക്കണം. ആമിക്ക് ഞാൻ ഒന്ന് രണ്ട് ഉടുപ്പ് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കുഞ്ഞായതുകൊണ്ടിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും മേത്തൊക്കെ ഇനി ആക്കി അഴുക്കാക്കി ഇനി ഉടുപ്പില്ലാണ്ടാകണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ നമുക്ക് ആവശ്യമുള്ളതിൽ കൂടുതലായിട്ട് ഞാൻ ആമിക്ക് എടുത്തിട്ടുണ്ട് ഉടുപ്പ്. അങ്ങനെ ദേ തുണികളെല്ലാം ഞാൻ മടക്കിയെടുക്കുന്നുണ്ട്. ചേട്ടൻ സഹായിക്കാമെന്നും പറഞ്ഞിട്ട് പോയിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്കും എല്ലാം ഉണ്ട ഉരുട്ടി വെക്കണം. അങ്ങനെ എല്ലാം ഞാൻ വിടർത്തിയിട്ടിട്ട് രണ്ടാമത് വീണ്ടും മടക്കണേനെ. ഒരു പെട്ടിയും രണ്ട് ബാഗുമാണ് എടുത്തേക്കണത്. അതിൽ ഒരു ബാഗ് ആലുവിൻ്റെ സ്കൂൾ ബാഗാണ് കേട്ടോ. ഇനി ഇതെല്ലാം മടക്കി അതിലോട്ട് കയറ്റിയിട്ട് വേണം എനിക്കൊന്ന് മേല് കഴുകിയിട്ട് കിടന്ന് ഉറങ്ങാനായിട്ട്. കാരണം നാളെ നേരം വെളുക്കനെ നാല് മണിക്ക് എഴുന്നേക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിനി മൂന്നാറിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.